ആറ് മാസത്തിന് താഴെ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് ദിവസത്തിൽ എത്ര അളവിലാണ് വെള്ളം കൊടുക്കേണ്ടത് എന്നുള്ളത് പല അമ്മമാരും കോമൺ ആയിട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ് കമന്റിൽ. കുഞ്ഞിന് രണ്ട് മാസം പ്രായമായിട്ടുണ്ട്, അല്ലെങ്കിൽ നാല് മാസം കംപ്ലീറ്റ് ആയിട്ടുണ്ട്, കുഞ്ഞിന് എത്ര അളവിലാണ് വെള്ളം കൊടുക്കേണ്ടത്, കുഞ്ഞിന് നമ്മളെ പോലെ തന്നെ ദാഹം ഉണ്ടാവുന്നതല്ല, കുഞ്ഞിന് എത്ര അളവിലാണ് കൊടുക്കേണ്ടത് എന്നുള്ളത്. കുഞ്ഞിന് പ്രായത്തിനനുസരിച്ചിട്ട് എത്ര അളവിലാണ് വെള്ളം കൊടുക്കേണ്ടത് എന്നും ആറ് മാസത്തിന് മുന്നേ ഉള്ള കുഞ്ഞുങ്ങൾക്ക് വെള്ളം കൊടുക്കേണ്ടതിന്റെ ആവശ്യകതയുണ്ടോ, അല്ലെങ്കിൽ വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ മറ്റെന്തെങ്കിലും പ്രോബ്ലംസ് കുഞ്ഞിനുണ്ടാക്കുന്നതാണോ എന്നതിനെ കുറിച്ചൊക്കെ നോക്കാം ഇന്നത്തെ വീഡിയോയിൽ. ഞാൻ Dr Risa. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ആറ് മാസത്തിന് മുന്നേ ഉള്ള കുഞ്ഞുങ്ങൾക്ക് വെള്ളം കൊടുക്കേണ്ടതുണ്ടോ, എത്ര അളവിലാണ് വെള്ളം കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ ഇത് കാരണം എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്നതാണോ എന്നതിനെ കുറിച്ച് നോക്കാം നമുക്ക്. നിങ്ങളുടെ കുഞ്ഞിന് മുലയൂട്ടുമ്പോൾ രണ്ട് തരത്തിലുള്ള പാലാണ് കുഞ്ഞിന് കിട്ടുന്നത്. പാല് കൊടുത്തു തുടങ്ങുമ്പോൾ, അതായത് പ്രാരംഭഘട്ടത്തിൽ കുഞ്ഞിന് കിട്ടുന്ന പാലാണ് ഫോർ മിൽക്ക് എന്ന് പറയുന്നത്. ആദ്യത്തെ കുറച്ച് ടൈം കുഞ്ഞിന് ഫോർ മിൽക്കാണ് കിട്ടുന്നത്. ഇതിനകത്ത് വാട്ടർ കണ്ടന്റ് ആണ് ഉള്ളത് കൂടുതലും. അതുകൊണ്ട് തന്നെ കുഞ്ഞിന്റെ ദാഹം തീർക്കാനുള്ള പാലാണിത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് വരുന്ന പാലാണ് ഹൈൻ മിൽക്ക് എന്ന് പറയുന്നത്. ഇത് കുഞ്ഞിന്റെ വിശപ്പ് തീർക്കാനുള്ള പാലാണ്. ഇതിൽ ഫാറ്റും പ്രോട്ടീൻസ് എല്ലാം തന്നെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഫോർ മിൽക്കും ഹൈൻ മിൽക്കും കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കുഞ്ഞിന് ഒരു ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന സമയത്ത് അത് കംപ്ലീറ്റ് ആവുന്നത് വരെ കുഞ്ഞിന് ഫീഡ് ചെയ്യേണ്ടതാണ്. എങ്കിൽ മാത്രമാണ് കുഞ്ഞിന് ആവശ്യമായിട്ടുള്ള പോഷകങ്ങളും കുഞ്ഞിന്റെ ദാഹം തീർക്കാനുള്ള വെള്ളവും എല്ലാം തന്നെ ലഭിക്കുകയുള്ളൂ. ചിലർ കുഞ്ഞിന് ഫസ്റ്റ് കുറച്ച് സമയം ബ്രസ്റ്റ് ഫീഡ് ചെയ്തതിന് ശേഷം പിന്നീട് മറ്റേ ബ്രസ്റ്റ് ആയിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ കുഞ്ഞിന് രണ്ട് ബ്രസ്റ്റിൽ നിന്നും കിട്ടുന്നത് ഫോർ മിൽക്ക് ആയിരിക്കും, ഹൈൻ മിൽക്ക് കിട്ടുന്നതല്ല. കുഞ്ഞിന്റെ ദാഹം തീർക്കാൻ മാത്രമേ അത് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ കുഞ്ഞിന് വിശപ്പ് തീർക്കുന്നതിനുള്ള ഫാറ്റ്, പ്രോട്ടീൻസ് അടങ്ങിയിട്ടുള്ള പാലുകൾ കുഞ്ഞിന് ലഭിക്കുന്നതല്ല. അതുകൊണ്ട് നിങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, കുഞ്ഞിന് പാല് കൊടുക്കുന്ന സമയത്ത് ഒരു ബ്രസ്റ്റിലെ മിൽക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷം മാത്രം കുഞ്ഞിന് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ബ്രസ്റ്റ് ഓഫർ ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ ബ്രസ്റ്റ് മിൽക്കിനകത്ത് വാട്ടർ കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ ആറ് മാസം വരെ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് വെള്ളം കൊടുക്കേണ്ടതിന്റെ ആവശ്യം വരുന്നില്ല. കാരണം ബ്രസ്റ്റ് മിൽക്കിനകത്ത് എയ്റ്റി എയ്റ്റ് പെർസെൻറ്റേജ് വെള്ളമാണ് ഉള്ളത്. അതുകൊണ്ട് ആറ് മാസം വരെ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് മുലപ്പാല് അല്ലെങ്കിൽ ഫോർ മിൽക്ക് മാത്രമേ കൊടുക്കാവൂ. ഇനി അത് എത്ര വേനലാണ് എന്നുണ്ടെങ്കിലും കുഞ്ഞിന് വെള്ളം കൊടുക്കേണ്ടതിന്റെ ആവശ്യമില്ല. കാരണം നിങ്ങളുടെ ബ്രസ്റ്റ് മിൽക്ക് ചൂടുകാലമാകുമ്പോൾ അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ബ്രസ്റ്റ് മിൽക്കിൽ വെള്ളത്തിന്റെ കണ്ടന്റ് കൂടുതലാവുന്നതാണ്. അതായത് കുഞ്ഞിന് നിർജ്ജലീകരണം ഉണ്ടെങ്കിൽ കുഞ്ഞിന്റെ വായിൽ ഡ്രൈനസ് ഉണ്ടാകും. കുഞ്ഞിന് വായിലെ ഡ്രൈനസ് കുഞ്ഞ് സക്ക് ചെയ്യുന്ന സമയത്ത് അമ്മയുടെ നിപ്പിളിന് ചുറ്റുമുള്ള നെർവ്സ് ഇത് ഐഡന്റിഫൈ ചെയ്യുകയും അതിന്റെ സിഗ്നൽസ് അമ്മയുടെ ബ്രെയിനിലേക്ക് കൊടുക്കുകയും ചെയ്യുന്നതാണ്. അത് കാരണം അടുത്തുണ്ടാവുന്ന മിൽക്കിൽ ഫോർ മിൽക്കിനകത്ത് വാട്ടർ കണ്ടന്റ് കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ കുഞ്ഞ് മുലപ്പാൽ സക്ക് ചെയ്യുന്ന സമയത്ത് കുഞ്ഞിന്റെ വായിനകത്തുള്ള ഡ്രൈനസ് മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റി നമ്മുടെ സ്കിന്നിനുണ്ട്. അതുകൊണ്ട് തന്നെ അമ്മയുടെ ബ്രസ്റ്റ് മിൽക്കിനകത്ത് വേണ്ട വാട്ടർ കണ്ടന്റ് അമ്മയുടെ ബോഡി തന്നെ അത് അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്. കുഞ്ഞിന് ഡീഹൈഡ്രേഷൻ ഉണ്ട് എന്ന് തോന്നുവാണ് എന്നുണ്ടെങ്കിൽ അമ്മ ധാരാളം വെള്ളം കുടിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഒന്നുകൂടെ പറയും, ആറുമാസം വരെ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് എത്ര വേനലാണ് എന്നുണ്ടെങ്കിലും വെള്ളം കൊടുക്കേണ്ടതിന്റെ ആവശ്യമില്ല.
കുഞ്ഞിൻ്റെ ദാഹം തീർക്കാനുള്ള വെള്ളം കുഞ്ഞിന് ബ്രസ്റ്റ് മിൽക്കിൽ നിന്ന് തന്നെ ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞിന് ഡീഹൈഡ്രേഷൻ വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് കുഞ്ഞിന് ഇടയ്ക്കിടെ പാല് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അമ്മ ധാരാളം വെള്ളം കുടിക്കുന്നതിന് വേണ്ടിയിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി പലരിലുമുള്ളൊരു ഡൗട്ടായിരിക്കും ഫോർമിൽക്ക് കൊടുക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ദാഹം ഉണ്ടാവില്ല അല്ലെങ്കിൽ എക്സ്ട്രാ വെള്ളം കൊടുക്കേണ്ടേ എന്നുള്ളത്. ഫോർമിൽക്കിലെ മെയിൻ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് വെള്ളമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ഫോർമുല മിൽക്ക് കൊടുക്കുമ്പോൾ കുഞ്ഞിന് ആവശ്യമായിട്ടുള്ള വെള്ളം അതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫോർമുല മിൽക്ക് മിക്സ് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് മെഷർമെന്റിൽ വേണം നിങ്ങൾ മിക്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ഒരുപാട് വെള്ളം ചേർക്കാനോ അല്ലെങ്കിൽ ഒരുപാട് പൊടി ചേർക്കാനോ പാടില്ല. കറക്റ്റ് അളവിൽ വെള്ളവും പൊടിയും ചേർത്ത് മിക്സ് ചെയ്തിട്ട് വേണം നിങ്ങൾ ഫോർമുല മിൽക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആറ് മാസത്തിന് മുൻപുള്ള കുഞ്ഞുങ്ങൾക്ക് വെള്ളം കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് എക്സ്ട്രാ വെള്ളം ചെല്ലുന്നത് അവരുടെ വിശപ്പും ദാഹവും മാറ്റുന്നതിന് കാരണമാവുന്നതാണ്. ഇത് കാരണം കുഞ്ഞുങ്ങൾ പാല് കുടിക്കാൻ മടി കാണിക്കുകയും കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പോഷകങ്ങൾ കിട്ടാതെ വരുന്നതിന് ഇടയാക്കുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇൻഫെക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കുഞ്ഞുങ്ങൾക്ക് ആറ് മാസത്തിന് മുൻപ് തന്നെ വെള്ളം കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ എക്സ്ട്രാ ചെല്ലുന്ന വെള്ളം ഹാൻഡിൽ ചെയ്യാനുള്ള കപ്പാസിറ്റി കുഞ്ഞുങ്ങളുടെ മൂപ്പെത്താത്ത കിഡ്നിക്കില്ല. അപ്പോൾ ആറ് മാസം വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് വെള്ളം കൊടുക്കുന്നതിന്റെ കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഇപ്പോൾ വ്യക്തമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി ആറ് മാസത്തിന് ശേഷമുള്ള കുഞ്ഞുങ്ങൾക്ക് വെള്ളം കൊടുക്കുന്നതിനെ കുറിച്ച് നമുക്ക് നോക്കാം. ആറ് മാസത്തിന് ശേഷമാണ് കുഞ്ഞുങ്ങൾക്ക് ഖരപദാർത്ഥങ്ങൾ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആറ് മാസം മുതൽ ഒരു വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് നമുക്ക് കാൽ കപ്പ് മുതൽ അര ഗ്ലാസ് വരെ വെള്ളം കൊടുക്കാവുന്നതാണ്. അതും നമ്മൾ കുഞ്ഞിന് ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞിന് രണ്ടോ മൂന്നോ കവിള് വെള്ളം കൊടുക്കാവുന്നതാണ്. ഇത് ഏകദേശം കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്തതിന് ശേഷം കൊടുക്കുമ്പോൾ ഏകദേശം കാൽ കപ്പ് മുതൽ അര കപ്പ് വരെ വെള്ളം ഏകദേശം ഉണ്ടാവുന്നതാണ്. കാൽ കപ്പ് മുതൽ അര കപ്പ് വെള്ളം വരെ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. കാരണം ഈ ഒരു സമയത്ത് നമ്മൾ കുഞ്ഞിന് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നത് കാരണം. ഒരു വയസ്സ് കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ വെയിറ്റ് അനുസരിച്ചിട്ടാണ് കുഞ്ഞിന് എത്ര വെള്ളം കൊടുക്കണമെന്ന് പറയുന്നത്. നിങ്ങളുടെ കുഞ്ഞിന് പത്ത് കിലോഗ്രാം വെയിറ്റ് ആണ് എന്നുണ്ടെങ്കിൽ ഓരോ കിലോയ്ക്കും നൂറ് എം എൽ വീതമാണ് നമ്മൾ കുഞ്ഞിന് വെള്ളം കൊടുക്കേണ്ടത്. ഇനിയിപ്പോൾ എക്സാമ്പിളായിട്ട് പറയുവാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിൻ്റെ ഭാരം എട്ട് കിലോഗ്രാം ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിന് കൊടുക്കേണ്ട വെള്ളത്തിൻ്റെ അളവ് എട്ട് ഇൻറ്റു ഹൺഡ്രഡ് എം എൽ ആണ്. അപ്പോൾ ടോട്ടൽ കുഞ്ഞിന് കൊടുക്കേണ്ട വെള്ളത്തിൻ്റെ അളവ് എണ്ണൂറ് എം എൽ വെള്ളമാണ് കൊടുക്കേണ്ടത്. ഇനിയിപ്പോൾ നിങ്ങളുടെ കുഞ്ഞിൻ്റെ വെയിറ്റ് പത്ത് കിലോഗ്രാം ആണ് എന്നുണ്ടെങ്കിൽ പത്ത് ഇൻറ്റു ഹൺഡ്രഡ് എം എൽ ആണ്, ആയിരം എം എൽ വെള്ളമാണ് കുഞ്ഞിന് കൊടുക്കേണ്ടത്. അതായത് ഒരു ലിറ്റർ. ഒരു ഗ്ലാസ് ഇരുന്നൂറ് എം എൽ ആണ് വരുന്നത് എന്നുണ്ടെങ്കിൽ കുഞ്ഞിന് ഒരു ലിറ്റർ വെള്ളമാണ് എന്നുണ്ടെങ്കിൽ അഞ്ച് ഗ്ലാസ് വെള്ളം കുഞ്ഞിന് ദിവസത്തിൽ കൊടുക്കേണ്ടതാണ്. പത്ത് കിലോഗ്രാം വെയിറ്റ് പത്ത് കിലോഗ്രാം വരെ വെയിറ്റ് ഉള്ള കുഞ്ഞിന്. ഇനി പത്ത് കിലോഗ്രാം മുതൽ ഇരുപത് കിലോഗ്രാം വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഓരോ കിലോയ്ക്കും അമ്പത് എം എൽ വീതമാണ് വെള്ളം കൊടുക്കേണ്ടത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിന് പതിനൊന്ന് കിലോഗ്രാം ആണ് എന്നുണ്ടെങ്കിൽ കുഞ്ഞിന് കൊടുക്കേണ്ട വെള്ളത്തിന്റെ അളവ് പത്ത് കിലോഗ്രാമിന് നമ്മൾ ആയിരം എം എൽ ആണ് കൊടുക്കേണ്ടത് എന്നുണ്ടെങ്കിൽ ഒരു കിലോഗ്രാം എക്സ്ട്രാ ആണ്. അപ്പോൾ നമ്മൾ അമ്പത് എം എൽ ആണ് കുഞ്ഞിന് കൊടുക്കേണ്ടത് എക്സ്ട്രാ ആയിട്ട്. അപ്പോൾ ആയിരത്തി അമ്പത് എം എൽ വെള്ളം കുഞ്ഞിന് കൊടുക്കേണ്ടതാണ്. ഇനി നിങ്ങളുടെ കുഞ്ഞിന് ഇരുപത് കിലോഗ്രാമിന് മുകളിലാണ് നിങ്ങളുടെ കുഞ്ഞ് വെയിറ്റ് വരുന്നത് എന്നുണ്ടെങ്കിൽ ഓരോ കിലോഗ്രാമിന് ഇരുപത് എം എൽ ആണ് കണക്കാക്കേണ്ടത്.
നിങ്ങളുടെ കുഞ്ഞിന്റെ വെയിറ്റ് ഇരുപത് കിലോഗ്രാം ആണ് എന്നുണ്ടെങ്കിൽ കുഞ്ഞിന് കൊടുക്കേണ്ട വെള്ളത്തിന്റെ അളവ് ആയിരത്തി അഞ്ഞൂറ് എം എൽ ആണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ കുഞ്ഞിന്റെ വെയിറ്റ് മുപ്പത് കിലോഗ്രാം ആണ് എന്നുണ്ടെങ്കിൽ കുഞ്ഞിന് കൊടുക്കേണ്ട വെള്ളത്തിന്റെ അളവ് വൺ ലിറ്റർ പ്ലസ് അഞ്ഞൂറ് എം എൽ പ്ലസ് ഇരുന്നൂറ് എം എൽ എന്നുള്ള രീതിയിലാണ് കൊടുക്കേണ്ടത്. ടോട്ടൽ കുഞ്ഞിന് കൊടുക്കേണ്ട വെള്ളത്തിന്റെ അളവ് ആയിരത്തി എഴുന്നൂറ് എം എൽ ആണ് കൊടുക്കേണ്ടത്. ഒന്നുകൂടെ പറയാം, ഒരു വയസ്സ് കഴിഞ്ഞാൽ കുഞ്ഞിന്റെ വെയിറ്റ് അനുസരിച്ചിട്ടാണ് കുഞ്ഞിന് എത്ര അളവിൽ വെള്ളം കൊടുക്കണമെന്ന് പറയുന്നത്. പത്ത് കിലോഗ്രാം വരെ വെയിറ്റ് ഉള്ള കുഞ്ഞുങ്ങൾക്ക് ഓരോ കിലോഗ്രാമിനും നൂറ് എം എൽ വീതമാണ് കൊടുക്കേണ്ടത്. പത്ത് കിലോഗ്രാം മുതൽ ഇരുപത് കിലോഗ്രാം വരെ വെയിറ്റ് ഉള്ള കുഞ്ഞുങ്ങൾക്ക് ഓരോ കിലോയ്ക്കും അമ്പത് എം എൽ വീതവും ഇരുപത് കിലോഗ്രാമിന് മുകളിലുള്ള വെയിറ്റ് ഉള്ള കുഞ്ഞുങ്ങൾക്ക് ഓരോ കിലോഗ്രാമിനും ഇരുപത് എം എൽ വീതമാണ് കൊടുക്കേണ്ടത് വെള്ളം. കുഞ്ഞുങ്ങൾക്ക് ഏത് തരത്തിലുള്ള വെള്ളമാണ് കൊടുക്കാൻ ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾക്ക് തിളപ്പിച്ചാറിയ വെള്ളം കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. വെള്ളത്തിൽ ഷുഗർ പോലുള്ളവയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് അവോയ്ഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു വയസ്സിനൊക്കെ ശേഷം കുഞ്ഞുങ്ങൾക്ക് ഫ്രൂട്ട് ജ്യൂസസ് ഒക്കെ ആയിട്ട് കൊടുക്കാം. കുഞ്ഞുങ്ങൾ വെള്ളമൊക്കെ കുടിക്കാൻ മടി കാണിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ വാട്ടർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഒക്കെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. Watermelon, strawberry, cucumber, musk melon പോലുള്ളവയൊക്കെ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. കുഞ്ഞുങ്ങളിലെ നിർജ്ജലീകരണം തടയുന്നതിന് വേണ്ടിയിട്ട് ആറ് മാസത്തിന് മുൻപുള്ള കുഞ്ഞുങ്ങളാണ് എന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടെ ഫീഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കുഞ്ഞ് ആവശ്യത്തിന് മുലപ്പാൽ കുടിക്കുന്ന കുഞ്ഞുങ്ങളാണ് എന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ ദിവസത്തിൽ ആറ് തവണയിൽ കൂടുതൽ മൂത്രമൊഴിക്കുന്നതാണ്. കുഞ്ഞുങ്ങളുടെ യൂറിൻ കളറ് ഡാർക്ക് യെല്ലോ കളറൊക്കെയാണ് എന്നുണ്ടെങ്കിൽ കുഞ്ഞിന് ആവശ്യത്തിന് മുലപ്പാൽ കിട്ടാത്തതിന്റെ സൂചനയായിട്ടാണ് അത് കാണിക്കുന്നത്. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ കുഞ്ഞിനെ ഇടയ്ക്കിടെ ഫീഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നല്ലപോലെ ഫീഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ആറ് മാസത്തിന് ശേഷമുള്ള കുഞ്ഞുങ്ങളാണ് എന്നുണ്ടെങ്കിൽ കുഞ്ഞിന് വെള്ളം ധാരാളം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. വെയിൽ സമയങ്ങളിൽ കുഞ്ഞിനെ പുറത്തിറക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടും കോട്ടൺ തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിപ്പിക്കുന്നതിനും ശ്രദ്ധിക്കേണ്ടതാണ്. അമ്മ ധാരാളം വെള്ളം കുടിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ ശ്രദ്ധിക്കുകയും ഭക്ഷണമൊക്കെ കൊടുത്തു തുടങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് വാട്ടർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അമിതമായിട്ട് കുഞ്ഞുങ്ങൾക്ക് വെള്ളം കൊടുക്കുന്നത് കുഞ്ഞിന്റെ സോഡിയം ലെവൽ തായാനിടയാകുന്നതാണ്. കൂടാതെ ഇത് മുലയൂട്ടൽ കുറയാനും കുഞ്ഞിന് ആവശ്യമായിട്ടുള്ള പോഷകങ്ങൾ മുലപ്പാലിൽ നിന്നും കിട്ടുന്നത് ലഭിക്കുന്നത് കുറയാനും ഇടയാക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും ആറ് മാസത്തിന് മുൻപുള്ള കുഞ്ഞുങ്ങൾക്ക് വെള്ളം കൊടുക്കേണ്ടതിന്റെ ആവശ്യകതയുണ്ടോ, വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, കുഞ്ഞുങ്ങൾക്ക് ഓരോ പ്രായത്തിലും എത്ര അളവിലാണ് വെള്ളം കൊടുക്കേണ്ടത് എന്നതിനെ കുറിച്ചൊക്കെയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമന്റായിട്ട് ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.